ഒരു മാസം കൊണ്ട് തടി കുറയ്ക്കാൻ, അതല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ബി പി, ഷുഗർ, കൊളസ്ട്രോൾ ഇതെല്ലാം റിവേഴ്സ് അടിക്കാനായിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങളാണ്, എസ്പെഷ്യലി സീറോ പെർസെൻറ്റേജ് കാലറിയുള്ള എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്? വീട്ടിൽ തന്നെ ഭക്ഷണം കഴിച്ചിട്ടും എന്തുകൊണ്ടാണ് ചിലർക്കെങ്കിലും മുന്നൂറിന് മുകളിൽ ഷുഗറിൻ്റെ അളവ് കൂടി വരുന്നത്? വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ടിപ്സ് എന്തൊക്കെ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടോക്ക്. ഞാൻ doctor Jumana Haseen, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. എന്താണ് കാലറി? നമ്മുടെ ഭക്ഷണം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ഊർജമാണ് ഈ കാലറി എന്ന് പറയുന്നത്. ഒരു ഗ്രാം പ്രോട്ടീൻ നമ്മൾ എടുക്കുമ്പോൾ അതിലേക്ക് നമുക്ക് നാല് കാലറിയാണ് നമുക്ക് എനർജി കിട്ടുന്നത്. അതേസമയം ഒരു ഗ്രാം അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആണ് ഉള്ളിലെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതും നാല് കാലറിയാണ് എനർജി ഊർജമായിട്ട് നമുക്ക് നൽകുന്നത്. എന്നാൽ കൊഴുപ്പിൽ ഫാറ്റ് ഒരു ഗ്രാം എടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഊർജം എന്ന് പറയുന്നത് ഒൻപത് കിലോ കാലറിയാണ്. ഫാറ്റിൽ നിന്നും കിട്ടുന്ന എനർജിയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. സഡനായിട്ട് വെയിറ്റ് ലോസ് ചെയ്യുന്നത് തീരെ ഹെൽത്തി ആയിട്ടുള്ളതല്ല. കാരണം നമ്മുടെ ബോഡി ആ ഒരു പെർട്ടിക്കുലർ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു ഒരു പെട്ടെന്ന് ഒരു ടു വീക്സിനുള്ളിൽ തന്നെ പതിനഞ്ച് കിലോ ഇരുപത് കിലോ, ചിലരെങ്കിലും ഈ കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ ഒരുപാട് ഓവർ ഫാസ്റ്റിംഗ് ചെയ്യുക, ഇതെല്ലാം നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങളെ വളരെയധികം പ്രതികൂലമായിട്ട് അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അത് വെയിറ്റ് ലോസ് ആകുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യും, ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യും, കൂടുതൽ വേറെ ഡിസീസസിലോട്ട് നയിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മുടെ ബി എം ഐ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യണം. നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് എന്താണ്, നമ്മുടെ ഹൈറ്റിനൊത്ത വെയിറ്റ് ആണോ? ഒരു നൂറ്റി അറുപത് സെൻറ്റിമീറ്ററുള്ള ഹൈറ്റുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാളുടെ ഒരു ആവറേജ് വെയിറ്റ് എന്ന് പറയുന്നത് അറുപത് കിലോ ആ ഒരു ലെവലിലാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അതുണ്ടോ, അല്ലെങ്കിൽ ആ ബി എം ഐ എത്രയാണ് അവർക്ക് കുറച്ച് കൊണ്ടുവരേണ്ടതെന്ന് നോക്കി അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഫർദറായിട്ട് പ്രൊസീഡ് ചെയ്യേണ്ടത്. ഇനി സീറോ പെർസെൻറ്റേജ് കാലറിയിലുള്ള ഭക്ഷണങ്ങൾ, ഏതൊരു ഭക്ഷണം എടുത്താലും അതിന് നമുക്ക് സീറോ പെർസെൻറ്റേജ് കാലറി എന്ന് പറയാനില്ല. എന്ത് ഭക്ഷണത്തിലാണെങ്കിലും അതിലൊരു കിലോ കാലറി, അതിൽ നിന്നും നമുക്കൊരു ഊർജ്ജം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സീറോ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ് നമ്മൾ കണക്കാക്കുന്നത് അതിൻ്റെ ഒരു ശതമാനം മുതൽ അൻപത് കാലറി വരെ അതിൻ്റെ ആ ഒരു ഊർജ്ജത്തിൻ്റെ ലെവലുള്ളതിനെയാണ് നമ്മൾ സീറോ പെർസെൻറ്റേജ് ആയിട്ട് കണക്കാക്കുന്നത്. ഇത് ഏത് ഭക്ഷണത്തിലാണ് കൂടുതലായിട്ടും ഈ ഒരു ലോ കാലറി ലോ എനർജി തരുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കൂടുതലും നമ്മൾ ഫ്രൂട്ട്സ്, അതേപോലെ ഇലക്കറികളൊക്കെ തന്നെയാണ്. ഫ്രൂട്ട്സിൽ തന്നെ നോക്കുകയാണെങ്കിൽ വെള്ളരി അല്ലെങ്കിൽ കക്കരിക്ക എന്ന് പറയുന്ന അതിൽ നമ്മൾ ഒരു കപ്പ് വെള്ളരി എടുക്കുകയാണെങ്കിൽ അതിൽ പതിനാറ് കാലറിയാണ് അതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. അതേപോലെ സിലറി എന്ന് പറയുന്ന ഫൈബ്രസ് അധികം അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ കെ, വൈറ്റമിൻ എ ഒക്കെ അധികം അടങ്ങിയിട്ടുള്ള ഈ സിലറി, ഇത് ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഊർജ്ജം എന്ന് പറയുന്നത് പതിനാറ് കിലോ കാലറിയാണ്.
അതേപോലെ ഒരു കപ്പ് ചീര എടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഊർജ്ജം എന്ന് പറയുന്നത് ഏഴ് കാലറിയാണ്. എന്നാൽ ഈ ചീര ഹാഫ് കുക്ക്ഡായിട്ട് എടുക്കുന്നതായിരിക്കും കുറേ കൂടെ നല്ലത്. അതിൽ vitamin A, D, E, K ഇതിൻ്റെ എല്ലാം സപ്ലിമെൻറ്റ്സ് വളരെയധികം കൂടുതലുണ്ട്. എന്നാൽ ഈ ബ്ലഡ് തിന്നിങ്ങിനുള്ള മെഡിസിൻസ് എടുക്കുന്നവർ, ഇപ്പോൾ രക്തം കട്ട പിടിക്കാതെ ഇരിക്കാനായിട്ട് ചിലരെങ്കിലും ഈ ഹാർട്ട് മെഡിസിൻസ്, കാർഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള മെഡിസിൻസ് എടുക്കുന്നവരുണ്ടാവും. അവർ ഈ ഒരു ചീര ഉൾക്കൊള്ളുന്നതിൻ്റെ അളവ് കുറയ്ക്കണം. കാരണം വൈറ്റമിൻ കെ ഒരുപാട് കൂടുതലുള്ളത് കൊണ്ട് തന്നെ വൈറ്റമിൻ കെ ആണ് ഈ രക്തം കട്ട പിടിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ലെവല് പരമാവധി കുറയ്ക്കണം. ഈ ഹാർട്ട് മെഡിസിൻസ് അല്ലെങ്കിൽ ബ്ലഡ് തിന്നിങ് മെഡിസിൻസ് എടുക്കുന്നവർ അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തണ്ണിമത്തൻ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതിൽ നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തൊമ്പത് കിലോ കാലറി ഊർജ്ജമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഷുഗർ പേഷ്യൻ്റ് ഉള്ളവർ, ഡയബറ്റീസ് ഉള്ളവർ ഇത് എടുക്കുന്നത് ശ്രദ്ധിക്കണം. കാരണം ഇതിൽ ഗ്ലൂക്കോസ് ആൻഡ് ഫ്രക്ടോസിൻ്റെ കണ്ടൻറ്റ് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ലെവൽ കുറച്ച് ഇൻടേക്ക് കുറയ്ക്കണം. അതേപോലെ ഒരു കപ്പ് കോളിഫ്ലവർ എടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് കിലോ കാലറി ഊർജ്ജമാണ് നമുക്ക് ലഭിക്കുന്നത്. അതേപോലെ ശതാവരി എന്ന് പറയുന്ന അസ്പരാഗസ്, അതിലും വളരെയധികം മുപ്പതിന് താഴെയാണ് ഒരു കപ്പ് അത് ശതാവരി അല്ലെങ്കിൽ ഈ അസ്പരാഗസ് എടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഊർജ്ജം എന്ന് പറയുന്നത് മുപ്പത് കിലോ കാലറിയിലും താഴെയാണ് നമുക്ക് ലഭിക്കുന്ന ഊർജ്ജം. നല്ല ഹെവി വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് ശരാശരി ഒരു ദിവസം അവർക്ക് ഇൻടേക്ക് ചെയ്യേണ്ട, ഉൾക്കൊള്ളേണ്ട എനർജി എന്ന് പറയുന്നത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ കാലറിയാണ്. ആ ഈ ഒരു ലെവലിലാണ് ഭക്ഷണം ഉൾക്കൊള്ളേണ്ടത്. എന്നാൽ വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ല, നോർമലായിട്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ എണ്ണൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോ കാലറിയാണ് ഒരു ദിവസത്തിന് അവർക്ക് വേണ്ട ഊർജം എന്ന് പറയുന്നത്. നമ്മുടെ ഈ ചീരവകകൾ, ഫ്രൂട്ട്സ്, അതേപോലെ മുഴുധാന്യങ്ങൾ, ഇതിലെല്ലാം തന്നെ നമ്മുടെ കാലറി ഇൻടേക്ക്, അതായത് എനർജി ലെവൽ കുറവായിരിക്കും. അപ്പോൾ അത് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള റെഡ് മീറ്റ് ആയിക്കോട്ടെ, അതേപോലെ റൈസ്, കൂടുതൽ ആളുകളും പറഞ്ഞു വരുന്നത് വീട്ടിൽ തന്നെയാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്, പുറത്തുനിന്നുള്ള പാക്കഡ് ഐറ്റം ഒന്നും കഴിക്കുന്നില്ല, എന്നാലും ഞങ്ങളുടെ ഷുഗർ ലെവൽ മുന്നൂറാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ ഒരു തടി, പൊന്നത്തടി എപ്പോഴും അതേപോലെ മെയിൻറ്റെയിൻ ആവണു, കുറയുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനമായിട്ടുള്ള കാരണം വൈറ്റ് റൈസ് നമ്മൾ പോളിഷ്ഡ് റൈസ് അധികം എടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഈ വൈറ്റ് റൈസ് അല്ലെങ്കിൽ പോളിഷ്ഡ് റൈസിലെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അത് പരമാവധി കുറയ്ക്കുക, അതിൻ്റെ ഇൻടേക്ക് കുറച്ചിട്ട് ബ്രൗൺ റൈസ്, അതേപോലെ തവിട് കളയാത്ത റൈസ് അങ്ങനെ ഉണ്ടാവും, അത് കൂടുതലായിട്ടും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സീറോ പെർസെൻറ്റേജ് കാലറി ഇൻടേക്ക് എന്ന് പറഞ്ഞ് നമ്മൾ ഈ അൻപതിന് താഴെയുള്ള ഊർജ്ജം ആ ഒരു ഭക്ഷണം മാത്രം കഴിച്ചാൽ പോരാ. നമ്മുടെ ബോഡി വെയിറ്റ് റെഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സസൈസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ദിവസവും എക്സസൈസ് ഒരു മുപ്പത് മിനിറ്റ് നേരം ചെയ്യുന്നത് വളരെയധികം നിർബന്ധമാണ്. അത് മേലനങ്ങിയുള്ള എക്സസൈസ് ആവാനായിട്ട് ശ്രദ്ധിക്കുക. അത് ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം അത് റെഗുലറായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് വാക്കിംഗ് ആയിക്കോട്ടെ, ജോഗിങ് ആയിക്കോട്ടെ, മേലെ അനങ്ങാനായിട്ട് ശ്രദ്ധിക്കണം.
നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ ഫുഡുകളാണ് എടുക്കുന്നത്, നമ്മൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നുണ്ടോ അതോ പ്രോട്ടീനാണോ എടുക്കുന്നത്, അത് കറക്റ്റ് ഒരു ബാലൻസ് ഡയറ്റിലാണോ പോകുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കണം. കൂടുതലും പച്ചക്കറികളും പഴങ്ങളും. ഈ പഴങ്ങളെന്ന് പറയുമ്പോൾ അത് ഒരു കപ്പ് ഫ്രൂട്ട്സ് തന്നെ സാലഡാക്കിയിട്ട് അങ്ങനെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ചക്കറികളാണെങ്കിൽ പകുതി വേവിച്ചത് ഹാഫ് ബോയിൽഡായിട്ട് അല്ലെങ്കിൽ പച്ചയ്ക്ക് കഴിക്കാനായിട്ട് കൂടുതലും ശ്രദ്ധിക്കുക. ഈ തക്കാളിയിലൊക്കെ കിലോ കാലറി എനർജി വളരെയധികം കുറവാണ്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് കിലോ കാലറി ഒരു കപ്പ് തക്കാളിയിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത്രയും കുറവാണ് അതിൽ നിന്ന് കിട്ടുന്നത്. വെജിറ്റബിൾസ് കുക്ക് ചെയ്യുന്നതോടുകൂടി തന്നെ അതിൻ്റെ ആ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ആയിക്കോട്ടെ, അതിൻ്റെ ആ ഒരു ഫൈബർ റിച്ച് പ്രോപ്പർട്ടി, അതിൽ കിട്ടുന്ന വൈറ്റമിൻസ്, മിനറൽസ്, അതിൻ്റെ ആ ഒരു ലെവല് വ്യത്യാസപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് കൂടുതൽ ഹാഫ് കുക്ക്ഡും അല്ലെങ്കിൽ കുക്ക്ഡ് അല്ലാത്ത റോ വെജിറ്റബിൾസ് ഉൾക്കൊള്ളുന്നതായിരിക്കും വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ. അതല്ലെങ്കിൽ ഷുഗർ കുറയ്ക്കണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളെല്ലാം റിവേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ കൂടുതലും ഈ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും ഒരു പരിധിവരെ ഹെൽപ്ഫുള്ളാണ്. ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ ഒരു നേരം നല്ല ഹെവി ഫുഡ് അതിലോട്ട് പോകാതെ കറക്റ്റ് ബാലൻസ്ഡ് ഡയറ്റിൽ കൂടെ തന്നെ നമ്മുടെ ഏതൊക്കെ ഇപ്പോൾ പറഞ്ഞ കുക്കുംബർ ആയിക്കോട്ടെ, വെള്ളരിക്കയൊക്കെ ഒരു കപ്പ് രണ്ട് കപ്പ് എടുക്കുകയാണെങ്കിലും മുപ്പതിന് താഴെ മാത്രമേ അതിൻ്റെ ഒരു ഊർജ്ജം വരുന്നുള്ളൂ. അപ്പോൾ വെള്ളരിക്ക കൂടുതൽ ഹൈഡ്രേഷൻ തരുന്ന ഒന്നാണ്, നമ്മുടെ സ്കിന്നിന് ഗ്ലോ തരുന്ന ഒന്നാണ്, ഫൈബ്രസ് ആണ്, അതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസും കൂടുതലാണ്, ഫില്ലിങ്ങും ആണ്. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ഡയറ്റിൽ ഉദ്ദേശിക്കുന്നവർ ഈ ഒരു ഡയറ്റ് പ്ലാൻസ് കിലോ കാലറി കുറവുള്ള ഡയറ്റ് ഡയറ്റുകൾ കൂടുതലും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്കൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ആയിട്ടും സ്കിന്നിൻ്റെ ചുളിവൊക്കെ മാറാനും സ്കിന്നിൻ്റെ ഒരു ഗ്ലോവിനും നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ടും ചില ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതിൽപ്പെട്ടതാണ് തക്കാളി, അതേപോലെ ബ്രൊക്കോളി, ചീര വകകൾ, ആപ്പിള്, നാരങ്ങ. നാരങ്ങയിലൊക്കെ കൂടുതലും വൈറ്റമിൻ സി അധികം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് കൊളാജൻ്റെ പ്രൊഡക്ഷനെ അധികം ഇൻക്രീസ് ചെയ്യും. ഈ കൊളാജൻ പ്രൊഡക്ഷൻ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും സ്കിന്നിൻ്റെ ചുളിവുകളൊക്കെ മാറാനായിട്ടും വളരെയധികം ഹെൽപ്ഫുള്ളാണ്. സോ ഇന്ന് ഞാൻ പറഞ്ഞ ഈ ഒരു ടോപ്പിക്കിൽ സീറോ കിലോ കാലറി എന്ന് പറഞ്ഞ് വൺ ടു ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന കുറേ ഫുഡ് ഐറ്റംസ് ഞാൻ പറഞ്ഞു. ഇതിൽ ചിലർക്കെങ്കിലും ഇപ്പോൾ ചീരയോടോ അല്ലെങ്കിൽ ചിലർക്ക് ഈ കുക്കുംബർ വെള്ളരി കഴിക്കുമ്പോൾ എന്തെങ്കിലും അലർജീസോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളവർ ആ ഫുഡുകൾ അവോയ്ഡ് ചെയ്തിട്ട് മറ്റ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവരായാലും അതേപോലെ ജീവിതശൈലി രോഗങ്ങൾ റിവേഴ്സ് ചെയ്യണം, ഷുഗർ കണ്ട് ഷുഗർ അധികമുള്ളവർ റിവേഴ്സ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഭക്ഷണങ്ങളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തുക. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫ്രക്ടോസ് കണ്ടൻറ്റ് ആയിക്കോട്ടെ, ഷുഗർ കണ്ടൻറ്റൊക്കെ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഡയബറ്റീസ് ഉള്ളവരും ഒരു പരിധിവരെ ഇത് എടുക്കാവുന്നതാണ്. എന്നാൽ ഷുഗറിൻ്റെ ഇൻടേക്ക് ഇതിൻ്റെ കൂടെ തന്നെ, ഷുഗർ ഇൻ the sense അത് ശർക്കര ആയിക്കോട്ടെ, അതേപോലെ കരിപ്പെട്ടി, അങ്ങനെ ഷുഗറിൻ്റെ ഏത് ഫോമിലായാലും അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ട് കാർബോഹൈഡ്രേറ്റ് അന്നജം, വൈറ്റ് പോളിഷ് റൈസിൻ്റെ ഇൻടേക്ക് പരമാവധി കുറച്ച് ഈ ഡയറ്റുകൾ കൂടുതൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല എക്സലൻറ്റ് റിസൾട്ട് തീർച്ചയായിട്ടും രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാനും അതേപോലെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയോടുകൂടി സ്കിൻ ഭയങ്കര ഗ്ലോ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഇത് Doctor Jumana Haseen, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.